ആദ്യമായിട്ടാണ് ഉണ്ടാക്കണ സ്പഗറ്റിയും കക്കർച്ചി ഒരു പരീക്ഷണം. ഞാനല്ല പരീക്ഷണം ചെയ്യാൻ വേണ്ടി പോണത്, നമ്മുടെ അനക്ക്.
ഏ? ഇത് ചിലപ്പോൾ ഇങ്ങനെ ഇതിൽ ഉണ്ടാക്കുള്ളൂ. ഏത് സോഫ്റ്റ് നോക്കട്ടെ.
അപ്പൊ അത് സേത്തിട്ട് കക്കർച്ചി മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. ശരിക്കും ഈ കക്കർച്ചി ഇന്ന് നമുക്ക് എന്താ പറയുക, ഉച്ചക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനല്ല വാങ്ങിക്കൊണ്ട് വന്നേക്കണത്. സ്പഗറ്റിയും കക്കർച്ചിയും കൂടി ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഉണ്ടാക്കണ സ്പഗറ്റിയും കക്കർച്ചി ഒരു പരീക്ഷണം. ഞാനല്ല പരീക്ഷണം ചെയ്യാൻ വേണ്ടി പോണത്, നമ്മുടെ സേതുവേട്ടനാണ് പരീക്ഷണം ചെയ്യാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പൊ അത് സേതുവേട്ടൻ കഴിച്ചു നോക്കിയിട്ട് ഓക്കെ ആണെന്നൊക്കെ ഉണ്ടെങ്കിൽ, കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ മാത്രമേ ലച്ചുവിന് ഉണ്ടാക്കി കൊടുക്കുള്ളൂ. അപ്പൊ ഇത്രയൊന്നും വേണ്ട, സ്പഗറ്റി അറിയാലോ, ഒരു പോർഷനേ ഉണ്ടാക്കുള്ളൂ. നമ്മള് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മള് എന്താ പറയാ, ബാക്കി നമ്മൾ ഫ്രൈ ആക്കും കേട്ടോ. അങ്ങനെയാണ് ഇപ്പൊ ചെയ്യാൻ വേണ്ടി പോണത്. എന്താ കറുകപ്പള്ളി നിന്നാണ് നമ്മൾ മേടിച്ചേക്കണത്. അതുപോലെ തന്നെ ഇതാ ചെറിയ കക്കർച്ചി ഉണ്ട്, ഒരുവിധം മീഡിയം. ദാ ഇത് ഇത്തിരി വലുതാ കണ്ടോ, എനിക്ക് വലുത് നന്നാക്കാനേ ഇഷ്ടം. ഇന്നലെ സേതുവേട്ടൻ കക്കർച്ചി വാങ്ങാന്നും പറഞ്ഞ് പോയതാ രാവിലെ, പക്ഷെ കിട്ടിയില്ല. അപ്പൊ ഇന്നൊന്ന് നോക്കട്ടെ കേട്ടോ എന്നും പറഞ്ഞ് പോയപ്പോ കിട്ടി. അപ്പൊ ഞാൻ ദേ അതിന്റെ വേസ്റ്റ് ഈ കവറിലിട്ട് വെക്കുകയാണ്. കാരണം നമുക്കിനി നാളെയല്ലേ വേസ്റ്റ് വരുള്ളൂ, ഫുഡ് വേസ്റ്റ് നാളെ വരും. അപ്പൊ നമുക്ക് ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എന്താ പറയുക, ആ വേസ്റ്റ് കൊടുക്കാം നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ട്. നമ്മളെല്ലാവരും അങ്ങനെയല്ലേ ചെയ്യാം. നമ്മളങ്ങനെ കുറേ കറിയൊന്നും വേണമെന്നില്ല കേട്ടോ സത്യത്തിൽ. സേതുവേട്ടനൊക്കെ എന്തെങ്കിലും ഒരു മീൻ വറുത്തതോ അല്ലെങ്കിൽ ഒരു ഉപ്പേരി ഉണ്ടെങ്കിൽ കാര്യം സെറ്റ്. കുറച്ച് തൈരും കൂടി ഉണ്ടെങ്കിൽ ഓക്കെ. അല്ലാതെ നമുക്ക് ചാറ് കറി തന്നെ വേണം, തേങ്ങ അരച്ചത് തന്നെ, അങ്ങനെയൊന്നുമില്ല. സിമ്പിൾ കറികളായിരിക്കും ഞങ്ങൾക്കിഷ്ടം. അച്ഛനൊക്കെ എന്താ പറയുക, ഇവിടുത്തെ അച്ഛനൊക്കെ കുറച്ച് തേങ്ങ അരച്ചതും പിന്നെ എല്ലാ ദിവസവും ചാറ് കറിയും തോരനും അതെല്ലാം അച്ഛന് നിർബന്ധമാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ കക്കർച്ചി എങ്ങനെയാണ് ഉണ്ടാക്കാറ്? ഭയങ്കര ഫ്രൈ ആയിട്ടാണ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു മീഡിയം സൈസ് പോലെയാണ് ഉണ്ടാക്കുക? അല്ല, മീഡിയം സൈസ് അല്ല, മീഡിയം ഫ്രൈ ആണ്. എനിക്കിങ്ങനെ ഭയങ്കര കിളികിലാന്ന് ശബ്ദത്തിൽ അങ്ങനെ കേൾക്കൂല. അതൊക്കെയാണ് ചെയ്തത്. ഭയങ്കര മൊരിയാണ്. എനിക്ക് അങ്ങനെ മൊരിഞ്ഞു കഴിഞ്ഞാൽ കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ, ലച്ചുവിനും അതെ. അപ്പൊ ഇന്ന് അങ്ങനെ ഉണ്ടാക്കൂല.
പിന്നെ തൈരുണ്ടെങ്കിൽ ലച്ചുവിന് കുശാലാണ് കേട്ടോ. ഞാൻ അതുകൊണ്ട് ഞാൻ തന്നെ ഉറയൊഴിച്ച് വെക്കും തൈര്. അമ്മയുടെ അടുത്തുനിന്ന് തൈര് എടുത്തിട്ടുണ്ട് വരും. നല്ല അടിപൊളി ഉറയാണ് നമ്മുടെ തൈരൊക്കെ ഇങ്ങനെ എന്താ പറയുക കട്ട പോലെ കിട്ടും കേട്ടോ. അത്രയും നല്ല ഉറയാണ് നമ്മുടെ കയ്യിലിരിക്കണത്. അമ്മയ്ക്ക് ആരോ കൊടുത്തതാണ് ഈ പറഞ്ഞ പോലെ നമ്മൾ പാക്കറ്റിൽ നിന്ന് എടുത്തിടുന്ന എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്. അപ്പം അതിൽ നിന്ന് ഞാൻ കുറച്ച് കുറച്ച് കൊണ്ടുവരും. പിന്നെ ഞാൻ എപ്പോഴും എപ്പോഴും ഉറയൊഴിച്ച് വെക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ എന്താ കുറേ പഴയ നമ്മൾ കുറേ നാൾ രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ഞാൻ ആ ഉറ അങ്ങോട്ട് മാറ്റി പുതിയ ഉറയൊക്കെ എടുക്കും കേട്ടോ. അങ്ങനെ ചെയ്യും. പിന്നെ ഉറ ഒഴിച്ച് വെക്കുമ്പോൾ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഉറ ഒഴിക്കണ പാത്രമില്ലേ, ചിലവരെന്താ ചെയ്യുക, ആ ഉറ ഒഴിച്ച് വെക്കണതിൽ പിറ്റേ ദിവസവും കൂടെ കുറച്ച് ആ പാത്രത്തിൽ ഉറ ഉറയുടെ മാത്രം തൈര് വെച്ചിട്ട് അതിലേക്ക് വീണ്ടും പാലൊഴിക്കും. അങ്ങനെ അങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കും. ഞാൻ അങ്ങനെയല്ല, ഇപ്പം പുതിയ ഇപ്പം ഇന്ന് വെച്ചിട്ട് നാളെ വെക്കുകയാണെങ്കിലും ആ ഉറ ആ പാത്രത്തിൽ നിന്ന് മാറ്റി വേറെ പാത്രത്തിലേക്ക് വെക്കുക. അല്ലെങ്കിൽ ഈ സെയിം പാത്രത്തിലാണെങ്കിൽ പാത്രമെല്ലാം കഴുകി നീറ്റാക്കിയിട്ടായിട്ട് എടുക്കുള്ളൂ. അല്ലെങ്കിൽ കുറേ കഴിയുമ്പോൾ എന്താണെന്നറിയോ, ആ നമ്മൾ ഉണ്ടാക്കണ ആ ഉറയില്ലേ തൈര്, അതിനൊരു സൈസ് പൊട്ട മണം വരും. എനിക്കത് ഇഷ്ടമല്ല. അങ്ങനെ ഫ്രഷ് ആയിട്ടുണ്ടെങ്കിൽ എപ്പോഴും നല്ല അടിപൊളിയായിട്ടുള്ള തൈര് കിട്ടും. നമ്മളിങ്ങനെ സെക്കേടൊക്കെ മേടിക്കൂലേ അതുപോലെ. പിന്നെ പുളി നമ്മുടെ ഇഷ്ടത്തിന്. ഇപ്പം പുളി നല്ലോണം പുളി വേണമെങ്കിൽ കുറച്ച് വൈകി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അത് ഞാൻ ജസ്റ്റ് ഇപ്പം ലച്ചു കഴിക്കണാരും പറയുമ്പോൾ പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ലച്ചുവിന് ഏറ്റവും ഇഷ്ടം സീ ഫുഡിനോടാണ്. അതായത് ഞണ്ട്, കക്കർച്ചി, ചെമ്മീൻ, കൂന്തൽ ഇതൊക്കെയാണ് ഏറ്റവും ഇഷ്ടം. മീനൊക്കെ വളരെ എന്താ പറയുക അത്ര അങ്ങോട്ട് പുള്ളിക്കാരിക്ക് ഇഷ്ടമല്ല. നിർബന്ധിച്ച് കഴിപ്പിക്കണം. മീൻ ചാളയിലൊന്നും ഒട്ടും കൂട്ടൂല കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ മഴ ഇങ്ങനെ പെയ്യണോണ്ടേ അടുക്കളയിൽ വലിയ ചൂടില്ല, നമുക്ക് സുഖമായിട്ട് നിൽക്കാം.
എന്തായാലും കാര്യങ്ങൾ.
ഇവിടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം.
ആ, ഇതെനിക്ക് എനിക്കിത് ഇത്രയും കക്കയിറച്ചി മതി.
അത് മാറ്റി വെച്ചാൽ പോരെ എല്ലാം കഴിയുമ്പോ.
ഉം.
അല്ല, ഇത് പാലൊക്കെ വേണ്ടേ?
ഏയ്,
വേണ്ടേ?
ഇത് വെറുതെ ഓയിലും കക്കയിറച്ചിയും മാത്രം ഇട്ടിട്ടുണ്ട്.
അല്ല, സ്പഗറ്റിയിൽ ഇത്തിരി സോസ് വേണമെങ്കിൽ
സോസൊന്നും വേണ്ട, സാധാരണ ഇതിൽ കാണും. ഒരു ടൊമാറ്റോ സോസ് പോലെ ഉണ്ടാക്കും.
ടൊമാറ്റോ സോസ് മേടിക്കണം.
ഇല്ല, ടൊമാറ്റോ സോസ് വേണ്ട, ടൊമാറ്റോ ജസ്റ്റ് ഇട്ടിട്ടെ ഉം. അതൊന്ന് ഇത് ചെയ്തെടുക്കും.
ടൊമാറ്റോ ഇല്ല ഇവിടെ.
മേടിച്ച പോലെ പോയി.
ഇന്നലെ ഒരു കറി വെച്ചായിരുന്നു, അതിന് ഞാൻ പകുതി ഒരു ടൊമാറ്റോ മൊത്തം വേണമായിരുന്നു, പക്ഷെ പകുതി ഉം കുയില് കിടന്ന് കരഞ്ഞോണ്ടിരിക്കണേ.
കുയില് കരയണുണ്ടല്ലോ.
അതിൻ്റെ ഇടയ്ക്ക് മഴയുണ്ട് ഇവിടെ. ഇടക്കിടക്ക് ഇങ്ങനെ കുയിലിങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക. അതുപോലെ കോഴി. ഇന്നിപ്പോ കോഴി മിണ്ടണില്ല, എന്താണാവോ. എട്ടരിയല്ലേ ഉദ്ദേശിക്കണം?
ഉം. എന്നത് തേങ്ങ.
ഈ പാത്രം
ആ തരാം, മാറ്റാം. ഇത് മതിയാ?
ഉം.
ഇത് മതിയാ?
ഉം.
ഏ
ഉം. കുറച്ചും കൂടി.
സേതണ്ണ ഇതും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ ചോറ് കക്കർച്ചി ഇല്ല, ഞാൻ പിന്നെ കഴിക്കാം.
ഇത് ഭയങ്കര ടേസ്റ്റാണ്. നീ കഴിച്ചു നോക്കിയത്?
ഒരാൾ കക്കർച്ചി കഴിച്ചോണ്ടേ ഇരിക്കണേ കേട്ടാ. ഞാൻ കുച്ചൂനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ ഉണ്ടാ? ഞാൻ ഉപ്പ് ഇത്തിരിയും കൂടി ഇട്ടായിരുന്നു ചെയ്തിട്ട് ഇളക്കി കഴിഞ്ഞതിന് ശേഷം. ഉപ്പ് ഇട്ട് ഇത്തിരി കുരുമുളക് ലച്ചുവിൻ്റെ ഇത്തിരി മാറ്റി ഞാൻ. എന്നിട്ട് ഞാൻ നന്നായിട്ട് കുരുമുളക് ഇട്ടു.
കക്കർച്ചി എങ്ങനെയുണ്ടമ്മേ? കത്തിച്ചോ.
ആരേ
ഇനി അതൊഴിച്ചോ, ഒഴിച്ചോ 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 ഒഴിച്ചോ.
ചൂടാവട്ടെ ഏട്ടാ,
ചൂടാവണ്ട.
ചൂടാവണ്ടേ? അപ്പൊ ഇത് സേതുട്ടൻ പറയണത് എണ്ണ ചൂടാവേ വേണ്ട കേട്ടോ. എണ്ണ ഒഴിക്കുക, വെളുത്തുള്ളി ഇടുക.
കുറച്ച് ഇതിങ്ങോട്ട് ഇട്ട കുരുമുളകിൻ്റെ പൊടി, അല്ല ഇതിൻ്റെ പൊടി, എന്തിൻ്റെ
പേര് പറഞ്ഞാലേ തരുള്ളൂ.
നീ ഇങ്ങോട്ട് നീങ്ങി നിൽക്കും, നിന്നെ കാണില്ല അതിൻ്റെ ഉള്ളിൽ. ഈ ക്യാമറയിൽ കിട്ടണ്ടേ?
അതിനൊക്കെ അത് ഞാനല്ലല്ലോ ഉണ്ടാക്കണേ.
മറ്റേ ഇതടി ചില്ലി ഫ്ലേക്സ്.
എരിവുണ്ട് കേട്ടോ ആവശ്യത്തിന്.
ആ കുറച്ചിട്ടാൽ മതി കേട്ടോ.
എന്തിലാ അതിലിടണോ?
അതിലോട്ട് ഇട്ടോ.
ഇത്ര മതിയാ?
ആ അതിൻ്റെ കുറച്ച് മതി. ആ മതി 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 മതി.
ഓക്കെ. സേതുണ്ണ നിർദ്ദേശപ്രകാരമാണ് കേട്ടോ ഇന്നത്തെ ഇത്. സേതുണ്ണ മാത്രം ലഞ്ചാണ് അല്ലേ?
യാ
സേതുണ്ണ ഓക്കെയാണ് ഇത് കഴിച്ചിട്ട് നോ പ്രോബ്ലം എങ്കിൽ ലച്ചുവിന് ഒരു ദിവസം ഉണ്ടാക്കി കൊടുക്കും. അടച്ചു വെക്കണോ? ഉപ്പിടണോ? ഇതുണ്ട് എൻ്റെ കൈ തെറിച്ച് തെറിച്ചാണ് ഈ കോലമായി.
ഉപ്പിട്ടോ, ഉപ്പിടണമെങ്കിൽ ഉപ്പിട്ടോ.
കുറച്ചിട്ട്. ഹലോ
അടച്ചു വെച്ചേക്കുന്നത് ഫാസ്റ്റായിട്ടുണ്ടോ അത്?
അപ്പൊ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്യാം.
ആ, ഇട്ടുള്ളൂ കേട്ടോ.
ആ
വേണ്ട വേണ്ട അല്ലേ?
ഇച്ചിരി കൂടെ ആവണോ? ഇന്നലെ ഞാൻ ഉണ്ടാക്കിയത് പാകമായിരുന്നോ?
ഉം.
ഒരു രണ്ട് മിനിറ്റും കൂടി ഇരിക്കട്ടെ. ഉള്ളിങ്ങനെ ഉള്ളിൽ ഇങ്ങനെ വെന്തിട്ടില്ല, ഉള്ളു കടിക്കണം.
ഇത് പഠിക്കണം.
ആണോ? എന്നാ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്യട്ടെ?
ഉം.
ഇത്ര വെള്ളം മതിയാ?
യാ, അതെ.
പോരെ?
ഉം.
എനിക്ക് വിശക്കണുണ്ട്. ലഞ്ച് കഴിച്ചിട്ട് ഞങ്ങൾ പോവും. പൊട്ടിത്തെറിക്ക് ചെയ്തേട്ടാ. അമ്മേ അടക്ക്,
ഞാൻ പൊട്ടിത്തെറിച്ചോണ്ടിരിക്കുവോ?
അല്ലെങ്കിൽ പിന്നെ ശരിയാവൂല. പൊട്ടലാണ്. എനിക്ക് വയ്യ. ഞാൻ ചെയ്തേട്ടൻ അങ്ങനെ അതെ തുമ്മലായിരുന്നു ഭയങ്കര. അതാണ് സൗണ്ട് ഇതായി കിടക്കണം. സൗണ്ടൊക്കെ പോയി. ഇതിലിട്ടോട്ടാ തൊലി.
പാസ്ത ഇട്ടോടെ. ആദ്യം ഇത്ര പാസ്തയുടെ വെള്ളം ഒഴിക്ക്. കുറച്ചും കൂടി ഒഴിച്ചോ.
ഇത് ഇത് വേണ്ടേ?
മതി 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 മതി.
കുരുമുളക് വേണ്ടേ?
ഉം.
കുരുമുളക് ഇടണ്ടേ ചേട്ടാ?
കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട്
ഒറിഗാനോ ഇട്ടാ?
ഒന്നും ഇട്ടില്ല. വെള്ളത്തിൽ കൂടി പോയോ എന്നൊരു സംശയം. കുഴപ്പമില്ല, തിളക്കട്ടെ.
ഈ സമയം ഒന്ന് ഉപ്പ് നോക്കാം. ഉപ്പ് വേണമല്ലേ ചേട്ടാ?
ഉപ്പിട്ടോ?
പിന്നെ എന്താ പോയി ചേട്ടാ? ഒന്ന് നോക്കിയിട്ടിടാ. മഞ്ഞപ്പൊടി.
ആ. ഉം.
മഞ്ഞപ്പൊടി
<laughs> നല്ല ഭംഗിയില്ലേ ഇപ്പൊ കാണാൻ? ഏ ഇതിപ്പോൾ ഇട്ടിട്ട് ഒറിഗാനോ ഇടണോ പാഴ്സ്ലി?
ഒറിഗാനോ ഇപ്പൊ ഇട്ടോ, പാഴ്സ്ലി ലാസ്റ്റ് ഇടാം.
ആ, ഒറിഗാനോ ഇട്ടോ.
ചോറുന്നിട്ട് കൊണ്ടുപോവോ?
ആ, കൊണ്ടുപോകാമേ.
ഉം, അപ്പൊ ഞാൻ സാരി മാറാലോ.
ആ
കക്കറച്ചി വെന്ത് കാണൂല്ലേ? ഇത് വേണോ?
അതിട്ടോ.
കുരുമുളക് വേണോ?
ആ, അതിട്ടോ.
എന്ത് പാസ്ത അല്ല.
കുരുമുളക് ഇട്ടോ.
അപ്പൊ സ്പെഗറ്റിയും കക്കറച്ചിയും, അതായത് സീ ഫുഡ് ഇഷ്ടമുള്ള ആൾക്കാർ വേണമെങ്കിൽ ഞങ്ങൾ കഴിച്ചു നോക്കിയിട്ട് ഞാൻ പറയാട്ടോ, ട്രൈ ചെയ്തോളാം. ഇതിൽ കുറച്ച് കോൺഫ്ലവർ ആഡ് ചെയ്യണമായിരുന്നു അല്ലേ?
കുറച്ചും കൂടി വെള്ളം കൊണ്ട് ഒഴിക്കുക.
വേണോ?
കുറച്ചിട്ടാ മതി.
മതിയാ? ഇച്ചിരി വേണോ? വേണോ?
കുറച്ചും കൂടി ഒഴിക്കും.
മതിയാവും.
പാഴ്സലിട്ടോ.
ഇപ്പൊ നിങ്ങൾ ഉണ്ടാക്കുമ്പോ ഈ പാഴ്സലി ഒന്നും ഇല്ലെങ്കിൽ ഇടണമെന്നില്ല കേട്ടാ. ഇവിടെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇട്ടത്. നമ്മൾ ഏതോ ഒരു വീഡിയോയ്ക്ക് വേണ്ടി മേടിച്ചതാണ്.
പിന്നെ എടുത്തിട്ടില്ല.
പിന്നെ ഇന്നലെ ഞാൻ ഉണ്ടാക്കി. പിന്നെ ഞാൻ ആ മുട്ടയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായില്ലേ, മുട്ട ഇങ്ങനെ പീസാക്കി, അതിന് വേണ്ടിയല്ലേ വാങ്ങിയത്. അത് രണ്ട് രണ്ട് പ്രാവശ്യം
നിന്നെ കാണൂല അവിടെ നിന്ന് കഴിഞ്ഞാൽ ദൂരത്ത്.
മുട്ടയുടെ ഒരു വീഡിയോ, അത് ഞാൻ പാഴ്സലി എടുത്തിട്ടാ. ദേ ഇത്ര ഇത്ര എത്തിയിട്ടുള്ളൂ. ഇതിന്റെ പാഴ്സലിക്ക് നൂറ്റി മുപ്പത്തൊമ്പത് രൂപയുള്ളൂ കേട്ടാ.
പിന്നെ അതൊരു പ്ലേറ്റിലോട്ട് ഇടണേ. ഇത് ഇവിടെ വെച്ച് പ്ലേറ്റിലോട്ട് ഇടി.
ആ നീറ്റാക്കണ്ടേ, സമയമില്ല കേട്ടോ ഇതിനൊന്നും. നമുക്ക് വിശന്നിട്ട് പറ്റണില്ല. പാത്രത്തിലേക്ക് മാറ്റാൻ പോവുകയാണ് കേട്ടാ. സേതേട്ടാ ആദ്യമായിട്ടല്ലേ ഇത് കഴിക്കണേ?
Yeah.
ഇത് വല്ലയിടത്തും കണ്ടിട്ടാണോ അതോ ഓൺ റെസിപ്പിയാണോ?
ആ, ഇത് അവിടുത്തെ ലോക്കൽ സാധനം, ഇറ്റാലിയൻ ലോക്കൽ സ്പഗറ്റി സാധനം.
എവിടത്തെ? ഓ, ഇറ്റാലിയൻ ലോക്കൽ സ്പഗറ്റിയാണ് കേട്ടോ ഇപ്പൊ ഉണ്ടാക്കിയേക്കണത്. എന്താ അല്ലേ ഇവിടുത്തെ ഇറ്റാലിയൻ കുട്ടി വന്നു കഴിഞ്ഞാ പണിയാവും. അയ്യോ,
നിൽക്കട്ടെ ഒരു സെക്കൻഡ്.
സ്പഗറ്റി ശരിക്കും കഴിക്കാൻ എനിക്ക് അത്ര വശമില്ല ഇത് കേട്ടോ.
അങ്ങനെ കഴിച്ചോ.
നൂഡിൽസ് ആണെങ്കിൽ കുഴപ്പമില്ല.
ഉം. നല്ല
ഓക്കെ.
അടിപൊളിയായിട്ടുണ്ട്. സേതുട്ട കഴിച്ചു നോക്ക്, ഞാൻ പിടിക്കാം. സേതുട്ടന്റെ ലഞ്ചാണ്. സേതുട്ട കണ്ടുപിടിച്ച ഡിഷാണ്.
ഓ, കക്കർച്ചിയുടെ മണമല്ലേ?
ഉം. എങ്ങനെയുണ്ട്?
അടിപൊളി.
അല്ലേ, എക്സ്പ്രഷനൊക്കെ ചെയ്തു ഇടാൻ അറിയുള്ളൂ.
ഉം.
നോക്കട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ലച്ചുവിന് എന്ത് ചെയ്യും ഉണ്ടാക്കാൻ? വേറൊരു ദിവസം വാങ്ങി ഉണ്ടാക്കാം അല്ലേ?
ഉം.
സക്സസ് ചെയ്തിട്ട് കഴിച്ചു നോക്കിയിട്ടേ പിന്നെ ഉണ്ടാക്കി കൊടുക്കാന്നാ ഉദ്ദേശിച്ചിരിക്കുകയാണ്. സൂപ്പറായിട്ടുണ്ട്. ആ കക്കർച്ചിയുടെ ഫ്ലേവർ നന്നായിട്ടുണ്ട്.
ഒരു ചെറിയ കാര്യം കൂടി ചെയ്യണം. ആ നാരങ്ങയില്ലേ, നാരങ്ങ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടൊന്ന് ചെറിയ സ്ക്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഫ്ലേവർ ആവും. ഒന്ന് എടുത്തോണ്ട് വരുമോ?
ആ ഇത് ഓ എന്നാ പിടിക്ക്.
ചെറിയൊരു കഷ്ണം കേട്ടോ, ചെറിയത്.
പോരെ,
അപ്പോൾ പറഞ്ഞു ചെറിയ ഇത്.
ചെറിയതായിട്ട് ഒന്ന് നമ്മൾ ചെയ്ത ഒരു പുളിയുടെ ആവശ്യം വന്നെന്ന് പറഞ്ഞിട്ട് ഇടണേണ്.
Yeah, that's fine.
അപ്പോൾ ഇതെല്ലാവരും വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. കക്കർച്ചിയുടെ ഫ്ലേവർ, കാരണം കക്കർച്ചി ഇട്ടിട്ട് അതിൽ ആ വെള്ളമൊക്കെ ഇറങ്ങി നമ്മുടെ സ്പഗറ്റിയൊക്കെ കൂടി ചേർന്ന് അടിപൊളിയാണ്. ഇത് വേണമെങ്കിൽ ചെമ്മീനിലും ചെയ്യാലോ.
ഏ?
ഇവിടെ
ഉം.
കുഴപ്പമില്ലല്ലോ മുഖം ഭയങ്കര തുമ്മല്. അപ്പൊ ഞങ്ങളൊന്ന് വേ ഞങ്ങളൊന്ന് വേഗം ലഞ്ച് കഴിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊന്ന് പുറത്തു പോകാനുണ്ട്, ഒരു സാധനം ഉണ്ടാക്കി വെക്കണം. അപ്പൊ വേഗം ലഞ്ച് കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് പുറത്തു പോയിട്ട് വേണം അടുത്ത വീഡിയോ എടുക്കാനായിട്ട്. ഞങ്ങളിപ്പോ ചങ്ങമ്പുഴ വായനശാലയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അവിടെ ചെറിയൊരു കടയുണ്ട്, മിൽമയുടെ. അപ്പൊ നമുക്കൊരു ഐസ്ക്രീം മേടിക്കണം. അപ്പൊ നമ്മൾ അതിന് പോവുകയാണ്. സൈഡ് ഇപ്പൊ വണ്ടിയായിട്ട് വരുന്നുണ്ട്. ഏ ആ അത് പിടക്ക് വരും ഇവിടെ. എന്നിട്ട് ഇതിട്ട് വെക്കും, ഉപ്പിട്ട് വെക്കും. എവിടെ അതെന്തിയാ പക്ഷെ കണ്ട അതിലില്ല. അപ്പൊ ഞങ്ങൾ വേഗം പോയിട്ട് വരാം. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒരു സാധനം ഉണ്ടാക്കുന്നുണ്ടെന്ന്, അത് ഈ സാധനമാണ്. ഞങ്ങൾ പോയിട്ട് വരാം. ഇതാണ് ഞാൻ പറഞ്ഞ കട.
ഉം.
ഓ ഇത് മിൽമയുടെ എക്സ്ക്ലൂസീവ് ഷോപ്പാണ് കേട്ടോ. ഇവിടെ എല്ലാം ഉണ്ട്, ഐസ്ക്രീം, പിന്നെന്താണ് ഇത്, കുറേ സംഭവങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ ചെക്ക് ചെയ്യണുള്ളൂ എന്തൊക്കെയാ വന്നേക്കണെന്ന്. കുഞ്ഞു കുഞ്ഞു ice cream, cone ice cream, sip up, പിന്നെ അതേ ചോക്കോ ബാറ്, കുഞ്ഞു ഐസ്ക്രീംസ് ഒക്കെ ഉണ്ട്.
ഇതേ ബ്രൗണി ഒക്കെ ഇരിപ്പുണ്ട്.
എവിടെ
ബ്രൗണി ദേ ഉം. ഇത് കണ്ടതേ.
ആ ബ്രൗൺ? ഇതിന് എത്രയെന്നാവോ അല്ലേ? ലച്ചു വഴക്കിട്ട് പോയി പറഞ്ഞ ഐസ്ക്രീം വാങ്ങിക്കൊടുക്കാൻ. ലച്ചുവിന് ഞാൻ എന്തായാലും വാങ്ങിക്കൊടുക്കും. അപ്പൊ നമ്മൾ വാങ്ങാൻ വന്നത് വാനില ഐസ്ക്രീം ആണ് കേട്ടോ വാങ്ങാൻ വേണ്ടി വന്നത്. അപ്പൊ നമ്മൾ ഇത് എടുത്തിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. ലച്ചു ഒരു സിപ്പപ്പ് എന്തെങ്കിലും വേണോ? ആ സിപ്പപ്പ് വേണം, ഒരു സിപ്പപ്പ് വാങ്ങിച്ചു കൊടുക്കാം. അപ്പൊ അതേ വാനില ഐസ്ക്രീം ആയിട്ട് വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ഈ ഐസ്ക്രീം ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് കഴിക്കാം. അപ്പൊ ഈ ഓറിയോ ബിസ്ക്കറ്റ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യാൻ വേണ്ടി പോണത്. കണ്ടില്ലേ, ഒരു ബിസ്ക്കറ്റ് അങ്ങനെ തന്നെ മൂന്നോ നാലെണ്ണോ ഒക്കെ ഇരിക്കണുണ്ട് ഓറിയോ ബിസ്ക്കറ്റ്. അപ്പൊ നമുക്ക് അത് വെച്ചൊരു സൂത്രപ്പണി ഒപ്പിക്കാം. ഇപ്പൊ കുറച്ച് ഹണി എടുത്തിട്ടുണ്ട്. ഇത് ആവശ്യമുള്ളവർക്ക് മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുള്ളൂ, എനിക്ക് ഹണി വേണ്ട. അപ്പൊ ചെയ്ത് തന്നെ ഹണിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു ഐസ്ക്രീം അങ്ങനെ പല വിധത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് പൊടിക്കണില്ല, ഒന്ന് ക്രഷ് ചെയ്യണോ, ചെറുതായിട്ട് നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടണ പോലെ. എനിക്ക് വാനില ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ചിലപ്പോ ഒരാൾ വരുമായിരിക്കും പഠിച്ചു കഴിഞ്ഞെന്നും പറഞ്ഞു. അയ്യോ അച്ഛനില്ലല്ലോ, വരുമ്പോ കൊടുക്കാം.
അച്ഛനില്ല, അച്ഛന് വരുമ്പോൾ കൊടുക്കണം. ഉം. ആരാണ് അടുത്ത് വന്നിരിക്കുന്നത്? ഏ
വേഗം വന്നേക്കണ. എഴുതി കഴിഞ്ഞാ അച്ഛൻ വന്നാ നോക്കി, അപ്പാപ്പൻ വന്നാ നോക്കി.
ആ വന്നു.
ആ കറക്റ്റ്.
കുറേ ഇട്ട് ആ അത് മതി. കുറച്ച് കൂടി ഇട്ടോ.
തന്നെ ഏതാ വേണ്ടത്?
അമ്മ.
എനിക്ക് ഈ ഗ്ലാസ്സിലാണ്.
വലുതാ.
അപ്പാപ്പത് കുറച്ചേ വെച്ചിട്ടുള്ളൂ, ഇത്തിരി കൂടെ വെക്കണോ?
അത് കഴിച്ച് കഴിഞ്ഞാൽ ഇത്രയും കൂടെ വേണമെങ്കിൽ ഇട്ടോ.
എന്താന്നറിയോ, ചുമയുള്ളോണ്ടാ പേടി.
ഞാൻ എന്ത് ചെയ്യണമെന്ന് നോക്കി നടക്കുകയാണത്.
ഞാൻ എനിക്കിടണില്ല കേട്ടോ, എനിക്കിഷ്ടമല്ല.
ഇടണം.
Okay set.
നിർത്ത് കഴിക്കാം.
അപ്പൊ ഞാനൊന്ന് കഴിച്ചു നോക്കുകയാണ് കേട്ടോ. ഇതുപോലെ എല്ലാരും ചെയ്യാറുണ്ട് അല്ലേ?
ഉം.
ഉം. നല്ല ടേസ്റ്റ് ഉണ്ട് ഐസ്ക്രീമും, നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? പുക ഓണാക്കിയേ.
ഇവിടെ ഉം.
ആരോ ക്യാമറാമാൻ വെള്ളം ഇറക്കണം. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. പിന്നെ ബെൽ ബട്ടണും കൂടി ഒന്ന് ഞെക്കിയേക്ക് കേട്ടോ. ബൈ.